പാലക്കാട് ജില്ലയിലുള്ള ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു അഭിഭാഷകനോട് വളരെ മോശമായി പെരുമാറുന്ന കുറച്ച് പോലീസുകാരുടെ വീഡിയോ എനിക്ക് ധാരാളം പേർ വാട്സപ്പിൽ അയച്ചു തരികയുണ്ടായി. CrPC 451 എന്ന് പറയുന്നത് ഒരു വാഹനമോ വസ്തു എന്തെങ്കിലും ഒരു ക്രൈമിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ പോലീസ് അത് പിടിച്ചു വെക്കും. ഒരു നിശ്ചിത സമയം കഴിഞ്ഞിട്ടും തിരിച്ചു തന്നില്ലെങ്കിൽ നമുക്ക് കോടതിയിൽ അതിന്റെ രേഖകളൊക്കെ ഹാജരാക്കിയിട്ട് നമുക്ക് ജാമ്യത്തിലെടുക്കാനായിട്ട് സാധിക്കും. ഇത്തരത്തിലൊരു ജാമ്യം അനുവദിക്കുകയും അതിന്റെ ഓർഡർ കൊണ്ട് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് സ്റ്റേഷനിൽ എത്തുകയായിരുന്നു. ഈ കക്ഷികളെന്ന് പറഞ്ഞാൽ ആന്ധ്രാപ്രദേശുകാരാണ്. അവർക്ക് മലയാളം നന്നായിട്ട് അറിയാൻ സംസാരിക്കാൻ അറിയാത്തത് കൊണ്ട് വക്കീലിനെയും കൂടെ കൂടെ കൂട്ടി. അപ്പോൾ വക്കീല് ഈ റിലീസ് ചെയ്യാനുള്ള ഓർഡറുമായിട്ട് ചെന്നപ്പോഴാണ് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥൻ വളരെ മോശമായിട്ട് അഭിഭാഷകനോട് പെരുമാറുന്നത്. അഭിഭാഷകനെതിരെ ഒരു കേസ് എടുത്തിട്ടുണ്ടെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. അതെന്തായിരുന്നാലും വീഡിയോ കോടതി കാണിക്കുമ്പോൾ മനസ്സിലാവും ആരാണ് തെറ്റ് ചെയ്തതെന്നുള്ളത്. കോടതിയുടെ ഓർഡറിനെ ഡിസൊബേ ചെയ്തുകൊണ്ട് വക്കീലും കോടതിയിൽ പോലീസിനെതിരെ പെറ്റീഷൻ ഇട്ടിട്ടുണ്ട്. വക്കീലന്മാർക്ക് എതിരെ കേസെടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരു ആയിരക്കണക്കിന് കേസിനിടയിൽ ഒരു കേസ് അത്രയേ ഉള്ളൂ. പക്ഷെ പോലീസുകാർക്കെതിരെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അവന്മാരുടെ ഉള്ള ഡ്യൂട്ടിയും കളഞ്ഞ് മാനവും കളഞ്ഞ് അവിടെ നിന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വായി നോക്കി നിൽക്കണം. അത് വിട്ട് പിന്നെ സ്റ്റേഷനിലിട്ട് കയ്യാങ്കളിക്കാണ് പരിപാടിയെങ്കിൽ സ്റ്റേഷൻ വിട്ട് കോടതിയിൽ മൊഴി പറയാനൊക്കെ വരുമല്ലോ, അത് മതി.
ശംഭോ മഹാദേവ.
പോലീസ് സ്റ്റേഷനിൽ അത്രയും പോലീസുകാരുടെ മുമ്പിൽ ഒറ്റയ്ക്ക് നിന്ന് പൊരുതി ചങ്കുറപ്പോട് നിന്ന എൻ്റെ അഭിഭാഷക സുഹൃത്തിന് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.
கண்ணா, பண்ணிங்க தான் கூட்டமா வரும், சிங்கம் சிங்கலா தான் வரும்.